നീല നീരജ കന്ധരാ ജഗത് ശങ്കരാ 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 നീ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് ക്ലാസിക്കൽ നൃത്തരംഗത്ത് ശ്രദ്ധേയായിട്ടുള്ള പുൽപ്പള്ളിയിലെ ഒരു ആ, പേര് പറയൂ.
അഭിന.
അഭിന ശിവാനന്ദനെയാണ് പരിചയപ്പെടുത്തുന്നത്. അഭിന പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞിട്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ ആണ്, റിസൾട്ട് കാത്തിരിക്കുന്ന ഒരാളാണ് അല്ലേ?
കഴിഞ്ഞ എക്സാം അതെ.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ, സ്കൂൾ തല സംസ്ഥാനതല മത്സരങ്ങളിൽ കുറേ ഏതെല്ലാം ഐറ്റത്തിനാണ് പങ്കെടുത്തതെന്ന് പറഞ്ഞാൽ?
മോഹിനിയാട്ടവും കേരള നടനം.
ഈ രണ്ട് ഐറ്റംസിലും എ ഗ്രേഡാണ് അല്ലേ?
അല്ല, പത്തിൽ ഞാൻ മോഹിനിയാട്ടത്തിന് പോയായിരുന്നു. പിന്നെ അതുപോലെ പ്ലസ് വണ്ണിൽ കേരള നടനവും പ്ലസ് ടുവിൽ മോഹിനിയാട്ടം.
ഓക്കെ, സമ്മാനങ്ങളൊക്കെ ധാരാളം ലഭിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
ജില്ലാതലങ്ങളിൽ ചെറുപ്പം തൊട്ട് തന്നെ സമ്മാനം ഇങ്ങനെ വാരിക്കൂട്ടി പോരുകയാണ് അല്ലേ?
അതെ.
ഏ, എത്ര വ- എത്ര വയസ്സ് മുതലാണ് ഈ ഒരു രംഗത്തേക്ക് വന്നത്?
മൂന്നര വയസ്സുണ്ട്.
മൂന്നര വയസ്സ് മുതൽ ശാസ്ത്രീയ നൃത്തം രംഗത്ത് ഇങ്ങനെ സജീവമായിട്ട് നിൽക്കുകയാണ് അല്ലേ? ആരാ പരിശീലക?
കലാമണ്ഡലം രസി ഷാജിദാസ്.
റസി, ആ റസി ടീച്ചറുടെ ശിഷ്യയാണ് അല്ലേ? ഓക്കെ. ഈ കാലയളവിലേക്ക് ചെ- വലിയൊരു കാലയളവാണ് ഇത്രയും വർഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്.
ഉം.
അത് മാത്രമല്ല, റസി ടീച്ചറിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആവാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ടീച്ചറിൻ്റെ ഒരു പ്രയത്നവും എന്നോടുള്ളൊരു സപ്പോർട്ടും, എന്നോട് മാത്രമല്ല ടീച്ചറിൻ്റെ സ്റ്റുഡൻസിനോടുള്ളൊരു സപ്പോർട്ടും ഇടപെടലും ഒക്കെ കൂടിയാണ്.
ഉം. ആണല്ലേ?
ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏത് ഐറ്റംസാ?
എനിക്ക് മോഹിനിയാട്ടം കളിക്കാനാണ് ഏറ്റവും ഇഷ്ടം.
ഇപ്പം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൂടുതലും മോഹിനിയാട്ടത്തിൽ തന്നെയാണ് അല്ലേ?
മോഹിനിയാട്ടത്തിലാണ്. ആ,
ചെറുപ്പത്തിൽ ഫസ്റ്റൊക്കെ ഏത് രംഗത്തൊക്കെ ആയിരുന്നു?
ഞാൻ ചെറുപ്പത്തിൽ ഭരതനാട്യമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്, കളിച്ചുകൊണ്ടിരുന്നത്.
അത് എത്ര വർഷം നീണ്ടു?
ഏഴാം ക്ലാസ് വരെ ഭരതനാട്യം കുച്ചിപ്പുടിയായി കളിച്ചു.
അപ്പോൾ എല്ലാം മാറി മാറി കൈകാര്യം ചെയ്യുകയാണ് അല്ലേ?
അതെ അതെ,
വേണ്ടത്ര ഒരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അച്ഛനും അമ്മയും. അത് എത്ര ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
ആ, എനിക്ക് ഒരു ചേട്ടനും ചേച്ചി, അച്ഛനും അമ്മയും.
ആ ആ അവരും ഈ ഒരു രംഗത്തുണ്ടോ?
ചേച്ചി ആറ് വർഷത്തോളം പഠിച്ചു.
ആ,
ചേട്ടൻ ബാസ്ക്കറ്റ് ബോൾ.
ബാസ്ക്കറ്റ് ബോളിലാണ്. അച്ഛനും ബാസ്ക്കറ്റ് ബോൾ വലിയൊരു പ്ലെയറാണ്.
അതെ അതെ.
അപ്പം നമുക്ക് വേറെ ഒരു പിന്നെ ഡാൻസിൻ്റെ ഒരു സ്റ്റെപ്പും കൂടെ നോക്കാം അല്ലേ?
ആ,
അപ്പം പിന്നെ വേറെ ഇനിയിപ്പോൾ എന്താ സ്റ്റെപ്പ് അടുത്ത ഇത്?
ഞാൻ കേരള നടനത്തിൻ്റെ ഒരു ഭാഗം കളിക്കാം.
കേരള കേരള നടനത്തിൻ്റെ ആണ് അല്ലേ?
നടനം. ആ,
ഇനി ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ മുള്ളൻകൊല്ലി സെൻറ്റ് മേരീസ്
മുള്ളൻകൊല്ലി. ഒന്നാം ക്ലാസ് തൊട്ട് അവിടെയാണോ?
എൽ കെ ജി മുതൽ.
എൽ കെ ജി തൊട്ട് അവിടെ നിന്ന് പഠിച്ചു വരുന്ന ഒരാളാണ്.
മുള്ളൻകൊല്ലി. ആ,
അപ്പം ഒരുപാട് സമ്മാനങ്ങൾ സ്കൂളിന് വേണ്ടി നേടിക്കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ വർഷം അവിടെ നിന്ന് ഇറങ്ങുമ്പം അവർക്കും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. കാരണം ഒരു സ്കൂളിൽ തന്നെ ഒരേ ഇങ്ങനെ കാലങ്ങളായിട്ട് ഈ ശാസ്ത്രീയ നൃത്തം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞ കുട്ടികളെ ഉണ്ടാവുള്ളൂ. പുതിയതായിട്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്ന കുട്ടികളോട് എന്താ എന്താ പറയാനുള്ളത്?
മാക്സിമം അതിൽ ട്രൈ ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. വളരെയധികം ഭംഗിയുള്ളതും ഒരു നല്ലൊരു കലയാണ് അത്. നമ്മളെ കൊണ്ട് പറ്റുന്നവരും അതിനെ സപ്പോർട്ട് ചെയ്യുക.
ആണല്ലേ? ഇനിയിപ്പോൾ ഏതാ നമ്മൾ ചെയ്യാൻ പോകുന്ന?
കേരള നടനം ഒരു ഭാഗം.
കേരള നടനത്തിൻ്റെ. എന്നാൽ അതും കൂടെ നോക്കാം അല്ലേ? ഓക്കെ.
ധീത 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 ധീത.
ദിത്ത തത്ത ദിത്ത തത്ത തിത്തത്ത തിത്തൈതാദിത്താദിത്തം. സൊല്ലോകഗംഗേ പുണ്യപ്രവാഹിനി സ്നേഹാർദ്രമാനസേ പാപവിനാശിനി സാന്ത്വനമാകേണം എല്ലാ ശാന്ത ചിത്തത്തിനു സിദ്ധൗഷധം നിൻ തെളിനീരിൽ സ്നാനാർപ്പണം, തെളിനീരിൽ സ്നാനാർപ്പണം.
നമ്മുടെ പുൽപ്പള്ളിക്കാർക്കെല്ലാം അഭിമാനമായിട്ട് വളർന്നു വരുന്ന ഒരു ഡാൻസ് നൃത്ത രംഗത്തെ ആളാണ്. ഇനിയിപ്പം പ്ലസ് ടു ഒക്കെ റിസൾട്ട് ഇനിയിപ്പം ഒരു മാസം കൂടെ കഴിഞ്ഞാൽ വരും.
അതെ,
അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് വല്ലതും തീരുമാനിച്ചോ?
ഞാൻ എൻട്രൻസ് നോക്കുന്നുണ്ട്.
എൻട്രൻസ് ആണ് നോക്കുന്നത് അല്ലേ?
ആ,
ഓക്കെ, മിടുക്കിയായിട്ട് ഇനിയിപ്പം മുന്നോട്ടുള്ള യാത്രയിലും ഡാൻസ് എന്തായാലും നമ്മൾ ഒഴിവാക്കൂല അല്ലേ?
ഇല്ല.
ഇല്ല, ഇതിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് പോകും.
അതെ.
ഒരുപാട് ഈ രംഗത്ത് വിജയങ്ങൾ ആശംസിക്കുകയാണ് കേട്ടോ.
Thank you. ആ, thank you so much.
okay.